2024-ലെ ലോക്സഭ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ BJPക്ക് എല്ലായിടത്തും മികച്ച പ്രതികരണം ലഭിച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോൾ രാജ്യത്ത് 64% പോളിംഗ് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ 21 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 മണ്ഡലങ്ങളിലാണ് പോളിംഗ് നടന്നതും. ഇന്ത്യയിലുടനീളമുള്ള ആളുകൾ റെക്കോർഡ് എണ്ണത്തിൽ NDAക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. രാജ്യത്ത് ഭൂരിഭാഗം ഇടങ്ങളിലും സമാധാനപരമായാണ് വോട്ടിംഗ് നടന്നതും. ബംഗാളിലും ത്രിപുരയിലുമാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് രേഖപ്പെടുത്തിയത്. ത്രിപുരയിൽ 79.94%-വും ബംഗാളിൽ 77.57% വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 47.74% മാത്രം വോട്ട് രേഖപ്പെടുത്തിയ ബീഹാറാണ് പോളിംഗിൽ ഏറ്റവും കുറവ്. ബംഗാളിലും മണിപ്പൂരിലും മറ്റു ചില സ്ഥലങ്ങളിലും അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം സ്ഥലങ്ങളിലും വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നു. അരുണാചൽ പ്രദേശ്, സിക്കിം, മേഘാലയ, നാഗാലാൻഡ്, മിസോറാം, തമിഴ്നാട്, കേന്ദ്രഭരണ പ്രദേശങ്ങളായ പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ ആദ്യഘട്ടത്തിൽ തന്നെ വോട്ടെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് ഏറെ ആധിപത്യമുള്ള ഈ സ്ഥലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കേന്ദ്ര നേതൃത്വവും. Seed news, Kozhikode.